കൃഷ്ണ ഗുരുവായൂരപ്പ. വൃന്ദാവനത്തിലെ യമുനാ തീരത്തൊരു സായം സന്ധ്യയിൽ ഭഗവാനെ കാത്തിരിക്കുകയാണ് ഗോപി ഗോപന്മാർ. ഇപ്പോൾ ഒരാൾ പറഞ്ഞു, ഇപ്പം വരും കണ്ണൻ. കണ്ണൻ ഇവിടെ അടുത്ത് അത്യന്ത സുന്ദരമായിട്ടുള്ള കാഞ്ചീപുരം നമ്മളൊക്കെ പറയില്ലേ, അതുപോലത്തെ സാരികളിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് ഒരാൾ. അയാൾ വൃന്ദാവനത്തിൽ കൂടെ കടന്നുപോയി. ആ വിവരം അറിഞ്ഞ് അവിടുന്ന് ആ നിങ്ങൾക്കൊക്കെ സാരിയും ഗോപന്മാർക്ക് മേൽമുണ്ടൊക്കെ കൊണ്ടുവരാൻ വേണ്ടി കണ്ണൻ പോയൊക്കെ പോരുമെന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി അവർ കാത്തു നിൽക്കുക. എത്ര കാത്തു നിന്നിട്ടും കണ്ണനെ കാണാനില്ല. അപ്പോഴേക്കും എന്താ കണ്ണന്റെ രഥം ഇങ്ങനെ വരണു. ആ രഥത്തിൽ നിറയെ എന്ത് ഭംഗിയുള്ള സാരികളാണെന്നറിയോ. ഗോപികാവേഷം എന്ന് പറഞ്ഞിട്ട് വൃന്ദാവനത്തിൽ മേടിക്കാൻ തന്നെ കിട്ടും. അപ്പം അങ്ങനെയുള്ള മനോഹരങ്ങളായിട്ടുള്ള സാധനങ്ങളിൽ കൊണ്ടു നിൽക്കുക. ഭഗവാൻ ആൽത്തറയ്ക്ക് ഇതെല്ലാം കൂടി കെട്ടി ചുമന്ന് കൊണ്ടുവച്ചു. വരൂ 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 എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുക. വാരി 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 എല്ലാവർക്കും സന്തോഷമായി. രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ആളുകൾ മേടിക്കണ്ടേ. ഇഷ്ടമായോ ചോദിച്ചൊരു ഗോപികോട്. ആ ഗോപികൊക്കെ വളരെ ഇഷ്ടമായി. ആദ്യത്തെ എനിക്ക് അത്ര അങ്ങോട്ട് ചേരില്ല തോന്നുന്നു. പക്ഷെ രണ്ടാമത്തെയും മൂന്നാമത്തെ സാരി അയ്യ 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 എന്തൊരു ഭംഗിയാ എല്ലാം, നല്ല രസമുണ്ട്. രണ്ടാമത്തെയാണ് കുറച്ചുകൂടി നല്ലതെന്നൊക്കെയാ. ആയിക്കോട്ടെ, ഇപ്പൊ എല്ലാവർക്കും ആയില്ലേ ചോദിച്ചു. എല്ലാവർക്കും ആയി. അപ്പോൾ ആ സമയത്ത് എന്താ ചോദിച്ചാല് ഭഗവാൻ ചോദിച്ചു, ഇനി ആർക്കെങ്കിലും കിട്ടാണ്ടോ? അപ്പോൾ ഒരു ഒരു ഗോപിക പറഞ്ഞു, എനിക്ക് മൂന്ന് പ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ. <laughs> അത് തിരക്കേടില്ല. നിനക്കോ? എനിക്ക് അഞ്ച് പ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ. അതല്ല, ഒരെണ്ണ ഒരു പ്രാവശ്യം പോലും കിട്ടിയില്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആരും ഉണ്ടാവില്ല എന്നറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ ആരും മിണ്ടണില്ല. ഒരു കാര്യം ചെയ്യൂ, ഈ വസ്ത്രം കിട്ടിയവരൊക്കെ ഇരിക്കൂ, അപ്പോൾ എനിക്ക് ആരെങ്കിലും കിട്ടാണ്ടുണ്ടെങ്കിൽ കാണാലോ എന്നാ. നിറയെ ഗോപികമാരിങ്ങനെ നിൽക്കുകയാണ്. ആകാശത്ത് നക്ഷത്രങ്ങളൊക്കെ ഉദിച്ചു നിൽക്കില്ലേ പൂർണ്ണചന്ദ്രൻ്റെ കൂടെ, അതുപോലെ എല്ലാവരും ഇരുന്നു. അപ്പോൾ അവിടെ ഒരാൾ മാത്രം നിൽക്കുന്നുണ്ട്. അത് വേറെ ആരും ആയിരുന്നില്ല, സാക്ഷാൽ രാധാറാണിയാണ്. ഏറ്റവും പുറകിലാണ് നിൽക്കണത്. രാധയ്ക്ക് മാത്രമൊന്നും കിട്ടിയിട്ടില്ല. മന്ദഹാസത്തോടുകൂടിയാ, പരാതിയും പരിഭവമൊന്നുമില്ല. ഭഗവാൻ വിളിച്ചു, രാധ ഇങ്ങോട്ട് വരൂ, പറ്റിപ്പോയില്ലോ, ഞാൻ എല്ലാവർക്കും കൊടുത്തു, രാധയെ ഞാൻ ഓർത്തില്ല, അതാ പറ്റിയതേ. അതും ഒരു പ്രാവശ്യമല്ല, രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊക്കെ കൊടുത്തവരുണ്ട്. ഇപ്പൊ അവരുടെയും തിരിച്ചു മേടിക്കാൻ പറ്റില്ലല്ലോ ചോദിച്ചു. രാധ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കണ്ണ, എനിക്ക് കിട്ടിയില്ലെങ്കിലും വിഷമമൊന്നുമില്ല, ഒരു സങ്കടവും ഇല്ല, നമ്മൾ രണ്ടുപേരും കൂടിയാണ് ഇത് എല്ലാവർക്കും കൊടുത്തതെന്ന് വിചാരിച്ചോളൂ. ഭഗവാൻ പറഞ്ഞു, ഇങ്ങോട്ട് വരൂ രാധയെ പറഞ്ഞു വിളിച്ചിട്ട് തൻ്റെ അരയിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു രാധയ്ക്കുള്ള വസ്ത്രം, ഒന്നന്തരം സാരി. അത് ഭഗവാന്റെ അരയിൽ ഉടുത്തത് കൂടിയാണ്. ഭഗവാനെ ഭഗവാൻ ഉടുത്ത പട്ടൊക്കെ നമുക്ക് വലിയ പ്രിയമാണല്ലോ. അത് രാധയ്ക്ക് കൊടുത്തു. ഭക്തന്മാർക്ക് ഇതുപോലെയാണ്, പലപ്പോഴും ചില ചില അവസരങ്ങൾ നഷ്ടപ്പെടും, ചിലത് കിട്ടാതെ വരാം, ചില സ്ഥലത്തേക്ക് പോകാൻ പറ്റാണ്ട് വന്നേക്കാം. അപ്പം നമ്മൾ വിചാരിക്കും, കണ്ണാ ഞാൻ എത്ര വിളിച്ചു, എന്താ കിട്ടാത്ത, എന്താ തരാത്തതെന്നൊക്കെ. ഭഗവാൻ നമുക്ക് വേണ്ടി പ്രത്യേകം കരുതി വെച്ച ഒന്നുണ്ടാവും. അതുകൊണ്ട് ഒരിക്കലും ഭഗവാൻ തരാമെന്ന് വിചാരിച്ചാൽ അത് തരാണ്ടിരിക്കില്ല. ഭഗവാൻ മറന്നുപോയില്ല. ചിലപ്പോൾ നമ്മൾ ചില പ്രാർത്ഥനകളൊക്കെ നടത്തും, കണ്ണാ എനിക്കത് തരണേന്നൊക്കെ, അത് നമ്മൾ മറന്നുപോയിണ്ടാവും. പക്ഷെ കണ്ണൻ അത് മറന്നുപോയില്ല, അത് നമുക്ക് കൊണ്ട് തരും. നമുക്ക് തരാൻ വൈകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം വേണ്ടാന്ന് വെച്ചു എന്നുള്ളതല്ല, അതിനേക്കാൾ ഗംഭീരമായി വന്ന് ഭഗവാൻ കരുതി വെച്ചിട്ടുണ്ടെന്നാണ്. ഭഗവാൻ ഭക്തന്മാരെ ഒരിക്കലും മറക്കണ ആളല്ല. ഭക്തന്മാർക്ക് വേണ്ടതെല്ലാം ചെയ്യണ ആളാണ്. ആ തിരുനടയ്ക്ക് നിൽക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും കണ്ണനോട് മറ്റേ ആ കാര്യം പ്രാർത്ഥിക്കണമെന്ന് വിചാരിച്ചു ഞാൻ മറന്നുപോയി, വേറെ ചിലതൊക്കെ പ്രാർത്ഥിച്ചു. ഒന്നും പ്രാർത്ഥിക്കണ്ട, നമ്മൾ ആ നടയിൽ വന്നാൽ മതി, ഭഗവാനെ മനസ്സിൽ കൊണ്ടുവന്നാൽ മതി, ഭഗവാൻ അറിയും. പറയാതെ അറിയണ ആളാണ്, ചോദിക്കാതെ തരണ ആളാണ് കണ്ണൻ. കണ്ണൻ എന്നും എല്ലാ ഗോപീ ഗോപന്മാരെ അനുഗ്രഹിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.